അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ബോസ്സ് അണ്ണന്റെ കിഡ്നി ടച്ചിങ് പെർഫോമൻസ് കണ്ടിട്ടാണ് ഞാൻ അപ്ഡേറ്റുകളുമായി എത്തിയിരിക്കുന്നത്. അതായത് biggboss ഇന്ന് രാവിലെ പറഞ്ഞിരിക്കുകയാണ്, മൂന്ന് പേരെയും ഈ ആഴ്ചത്തെ ക്യാപ്റ്റനാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് ടാസ്കും പരിപാടിയൊന്നുമില്ല. നമ്മുടെ നെവിനും അതുപോലെ അക്ബറും ആര്യനും മൂന്ന് പേരും ഈ ആഴ്ച biggboss വീടിന്റെ ക്യാപ്റ്റനാണ്. ആ ബെസ്റ്റ്. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഗ്രൂപ്പിനെ biggboss വീട് ഭരിക്കാനായിട്ട് biggboss ഏൽപ്പിക്കുന്നത് എന്ന് തോന്നുന്നു. മലയാളം ബിഗ് ബോസിൽ ഒരു ഗ്രൂപ്പിനെ ഇതുപോലെ biggboss ഭരണമേൽപ്പിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. സോ ഇത് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അക്ബർ, ആര്യൻ, നെവിൻ ഇപ്പോഴത്തെ biggboss വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്. അവരാണ് ഇനി biggboss ഭരിക്കാൻ പോകുന്നത്. മൂന്ന് പേരും കൂടെ തുള്ളി ചാടി മറിയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് biggboss വേറൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആരും തന്നെ എന്ത് ചെയ്യില്ല, ഈ ആഴ്ചത്തെ നോമിനേഷനിൽ നിന്ന് മുക്തി നേടില്ല. അത് ബിഗ് ബോസിന്റെ വക ട്വിസ്റ്റ്. എന്നാലും എൻ്റെ ബോസേട്ടാ കിഡ്നി ടച്ചിങ് പെർഫോമൻസ് ആയിപ്പോയി. ഓഫ്, എന്തോ വിശാലമായ മനസ്സാണെന്നാ നിങ്ങൾക്ക്, പറയാതിരിക്കാൻ വയ്യ.